നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara ഗ്രാമപഞ്ചായത്ത് നിറപൊലിമ പൂക്കൃഷിയുടെ ഉദ്ഘാടനം നടന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ ഉദ്ഘാടനം നിർവഹിച്ചു. ചേലക്കര കളപ്പാറ പൂളച്ചോടിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷലീൽ നിർവഹിച്ചു.
ലക്ഷക്കണക്കിന് രൂപയുടെ പൂവാണ് ഒരു ഓണത്തിന് നമ്മുടെ നാട്ടിലേക്കും അല്ലെങ്കിൽ പ്രദേശത്തൊക്കെ ഇറങ്ങുന്നത്. കുട്ടികൾക്ക് സ്കൂളിൽ പൂക്കള മത്സരമാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും എന്ത് ആഘോഷങ്ങൾക്കും ചെണ്ടുമല്ലി ആവശ്യം വരുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം നമുക്ക് അത് തരണം ചെയ്യാൻ, പുറത്തുനിന്ന് വരുന്നത് തരണം ചെയ്യാൻ പറ്റും എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും നമ്മുടെ നാട്ടിലെ ആവശ്യമുള്ള പൂക്കളെങ്കിലും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്ന് കഴിഞ്ഞ കൊല്ലം ഇക്കൊല്ലത്തെയും കൃഷി കൊണ്ട് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. ഇത് വ്യാപകമായി നടത്തി ഒരു വരുമാന മാർഗമായി മുന്നോട്ട് പോകാൻ കൂടിയാണ് കുടുംബശ്രീ ഇത് ആലോചിച്ചിട്ടുള്ളത്. ഈ നിറപ്പൊലിമ എന്നുള്ള പേരിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടി ഔപചാരികയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, CDS chairperson Shobhana Thankappan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് എന്ത് ആഘോഷങ്ങൾക്കും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഒരു രീതിയാണ് കേരളത്തിൽ കുറച്ചു കാലങ്ങളായി നിലനിന്ന് വരുന്നത്. അതിനൊരു പരിഹാരം കാണാൻ നമുക്കേവർക്കും ചുമതലയുണ്ട് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ നിർദ്ദേശപ്രകാരം ചേലക്കര കുടുംബശ്രീ CDS വഴി നടപ്പിലാക്കുന്ന നിറപ്പൊലിമ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ 3 മേഖലകളിലാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തു വരുന്നത്. ഈ പൂക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്നത് മാത്രമല്ല ഇത്തരം പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓണാഘോഷത്തിനാവശ്യമായ പച്ചക്കറി JLG ഗ്രൂപ്പുകൾ വഴി ഉൽപ്പാദിപ്പിക്കുക. അത്തരം ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ വിഷരഹിത പച്ചക്കറികളായി ഉൽപ്പാദിപ്പിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ നിർദ്ദേശപ്രകാരം CDS വഴി നടപ്പിലാക്കുന്നത്.
വാർഡ് 11 കീർത്തി JLGയിലെ ചിന്നമ്മ, ഷാഹിദ, ഷൈനി, ഷൈജ എന്നിവരുടെ നേതൃത്വത്തിലാണ് പൂക്കൃഷി ചെയ്തിരിക്കുന്നത്. സാലമ്മ, ബ്ലോക്ക് കോർഡിനേറ്റർ ഉമൈവ, ADS ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ചെണ്ടുമല്ലി കൃഷി ഓണവിപണിയോടനുബന്ധിച്ച് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് മറ്റ് വിപണന സാധ്യത ഉറപ്പാക്കുകയും നമുക്ക് വരവ് പൂക്കളെ നിരോധിക്കുകയും നിയന്ത്രിക്കുന്ന ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം പ്രവൃത്തികൾ പ്രോത്സാഹിപ്പിക്കുന്നത്. നമ്മുടെ JLG സംഘകൃഷികൾക്ക് കുടുംബശ്രീ മിഷന്റെ സഹായത്തോടെ ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്യുകയും അത് ഇത്തരം കൃഷിയിലൂടെ പ്രോത്സാഹിപ്പിച്ച് നമുക്ക് നമ്മുടേതായ ആൾക്കാർക്ക് കുടുംബങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരം സംഘങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നത്. ആയതിന്റെ ഔപചാരികമായ നിറപ്പൊലിമ എന്ന് പറയുന്ന നമ്മുടെ CDS നേതൃത്വം നടക്കുന്ന ഈ ഇതിന്റെ ഔപചാരികമായ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
CCV news, Chelakkara.